വെറും 3 ദിവസം കുളിക്കുന്നതിന് മുൻപ് ഇതൊന്ന് തൊട്ടുപുരട്ടി നോക്കും, മുടി കാട് പോലെ വളരും കേട്ടോ. ഇത് വെറുതെ പറയുന്നതല്ല. മുടി കൊഴിച്ചിൽ മാറി മുടി നന്നായിട്ട് റീഗ്രോത്ത് ഉണ്ടായിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും മുടിയുടെ ഉള്ളു കൂട്ടാനായിട്ട് പറ്റുന്ന വെറും 3 ദിവസം മാത്രം ആഴ്ചയിൽ ഉപയോഗിക്കേണ്ട ഒരു സൂപ്പർ പാക്കാണ് പറയാൻ പോകുന്നത്. ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടുതൽ വരുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, അതിൻ്റെ ഒപ്പമുള്ള ഓൾ എന്ന് പറയുന്ന ഓപ്ഷനും പ്രസ് ചെയ്യുക.
വെറും 7 ദിവസം കൊണ്ട് മുടി കൊഴിച്ചിൽ മാറി മുടി തഴച്ചു വളരുന്ന, നിരവധി പേർ ഉപയോഗിച്ച് മികച്ച അഭിപ്രായം നേടിയെടുത്ത, 1 വയസ്സുള്ള കുട്ടികൾ മുതൽ ഏത് പ്രായത്തിലുള്ളവർക്കും ഉപയോഗിക്കാവുന്ന 100% നാച്ചുറലായ ഗീതൂസ് ഹെയർ ഓയിൽ, മുഖത്തെ കരുവാളിപ്പുകൾ മാറ്റി മുഖം സുന്ദരവും തിളക്കമുള്ളതുമാക്കുന്ന നാച്ചുറലായ ഗീതൂസ് സ്കിൻ വൈറ്റനിങ് ഓയിൽ എന്നിവയ്ക്കായി ഉടൻ ഓർഡർ ചെയ്യൂ.
മുടി കൊഴിഞ്ഞു പോയെടുത്തൊക്കെയും വീണ്ടും വീണ്ടും റീഗ്രോത്ത് ഉണ്ടായി മുടിയുടെ ഉള്ളും നീളവും ഒരേപോലെ തന്നെ കൂട്ടാനായിട്ട് സഹായിക്കുന്ന ഒരു പാക്കാണ് ഇന്ന് പറയാൻ പോകുന്നത്. ഇതിനായിട്ട് നമുക്ക് ആദ്യം വേണ്ടത് ഇതാണ് കേട്ടോ. കയ്യോന്നി, കഞ്ഞുണ്ണി, ഭൃംഗാരാജ് എന്നൊക്കെ അറിയുന്ന ഇലയാണിത്. ഇത് നമ്മളുടെ പാടത്തും തൊടിയിലും എല്ലാം കാണുന്നതാണ്. വട്ടത്തിലുള്ള വെള്ള കളർ പൂക്കളുള്ള ഒരു ചെടിയാണ്. നീളത്തിലായിരിക്കും ഇതിൻ്റെ ഇല ഉണ്ടായിരിക്കുക. തണ്ട് ഒരു പിങ്ക് കളറിലായിരിക്കും കേട്ടോ. ഇത് പല രീതിയിൽ നമുക്ക് മുടി വളർച്ച കൂട്ടാനായിട്ട് സഹായിക്കുന്നതാണ്. ഇതുപയോഗിച്ച് നമുക്ക് ഹെയർ ഓയിൽ ഉണ്ടാക്കാവുന്നതാണ്. പല രീതിയിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹെയർ പാക്കുകൾ തന്നെ പല രീതിയിൽ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. ഇത് ഉപയോഗിക്കുമ്പോൾ ഉണ്ടാവുന്ന ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുടി കൊഴിച്ചിലൊക്കെ പെട്ടെന്ന് തന്നെ നിൽക്കാനായിട്ട്, മുടി നന്നായിട്ട് പെട്ടെന്ന് വളരാനായിട്ട് സഹായിക്കുന്നതാണ്. അതുപോലെ ഇന്നത്തെ ജനറേഷനിൽ കൂടുതലും കണ്ടുവരുന്ന അകാലനര പോലുള്ള പ്രശ്നങ്ങൾ ഇല്ലാതാക്കാനായിട്ട് കയ്യോന്നി വളരെയധികം ഗുണം ചെയ്യുന്നതാണ്. ഇന്ന് നമുക്ക് മാർക്കറ്റിൽ കയ്യോന്നി പൗഡറായിട്ടും കിട്ടുന്നതാണ് കേട്ടോ. പൗഡറിനേക്കാളും നല്ലത് ഇല വെച്ചിട്ട് പാക്ക് ചെയ്യുന്നതാണ്. രണ്ടാമത്തെ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് രണ്ടേ രണ്ട് പീസ് ഉരുളക്കിഴങ്ങാണ് കേട്ടോ. നന്നായി കഴുകി അതിൻ്റെ തൊലി കളഞ്ഞിട്ട് ഉള്ള രണ്ടേ രണ്ട് പീസ് ഉരുളക്കിഴങ്ങാണ്. അകാലനര പെട്ടെന്ന് മാറ്റാനായിട്ട് ഉരുളക്കിഴങ്ങ് വളരെയധികം നല്ലതാണ്. ഈ പാക്കിലേക്ക് വേണ്ട അടുത്ത ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് മൈലാഞ്ചിപ്പൊടിയാണ് കേട്ടോ. ഇനി പൊടി തന്നെ വേണമെന്നില്ല, ഇലയുണ്ടെന്നുണ്ടെങ്കിൽ മൈലാഞ്ചി ഇല ഉപയോഗിച്ചും ഈ പാക്ക് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഇലയാണ് കുറച്ചും കൂടി നല്ലത്. ഇത് നമ്മൾ സെയിൽ ചെയ്യുന്ന പൊടിയാണ് ഇന്ന് എടുത്തിരിക്കുന്നത് കേട്ടോ. നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങും അതുപോലെ ഭൃംഗാരാജിൻ്റെ ഇലയും മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. ഒരു 4 ടേബിൾ സ്പൂൺ മൈലാഞ്ചിപ്പൊടി ചേർത്ത് കൊടുക്കുക. ഒരു 1/4 ഗ്ലാസ് മാത്രം വെള്ളം ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കാം. മൈലാഞ്ചിപ്പൊടി മുടി വളർച്ച കൂട്ടാനായിട്ട്, അകാലനര പോലുള്ള പ്രശ്നങ്ങൾ ഇല്ലാതാക്കാനായിട്ട്, അകാലനര വരാതിരിക്കാനൊക്കെ ആയിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഒരു നാച്ചുറൽ ഹെയർ ഡൈ ആയിട്ടും മൈലാഞ്ചിപ്പൊടിയും ഇൻഡിഗോ പൗഡറും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. ഇത് ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും ഒരേപോലെ തന്നെ യൂസ്ഫുൾ ആകുന്ന ഒരു ഹെയർ പാക്കാണ്. കുറേ നാളുകൾക്ക് മുൻപ് ഞാൻ ഈ ഒരു പാക്കിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. 8.5 ലക്ഷം ആളുകൾ ആ വീഡിയോ കണ്ടിട്ടുണ്ട്. കുറേ ആളുകളൊക്കെ കമൻറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ, അവർക്കെല്ലാവർക്കും റിസൾട്ട് കിട്ടിയെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ പുതിയതായിട്ട് വന്നിരിക്കുന്ന മെമ്പേഴ്സിന് വേണ്ടിയിട്ട് ഞാൻ ഒരു വട്ടം കൂടിയും ചെയ്തെന്നേ മാത്രമേ ഉള്ളൂ. മാത്രമല്ല ഞാൻ ഉപയോഗിക്കുന്ന ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള പാക്കുകളിൽ ഒന്നാണിത്. നമുക്ക് മുടിയിലുണ്ടാകുന്ന ഏത് പ്രശ്നവുമാവട്ടെ പെട്ടെന്ന് തന്നെ പരിഹരിക്കാനും മുടിയിൽ റീഗ്രോത്ത്, മുടി കൊഴിഞ്ഞു പോയെടുത്ത് ഓരോ സുഷിരത്തിലും പുതിയ മുടികൾ കിളിർക്കാനും സഹായിക്കുന്ന ഒരു പാക്കും കൂടിയാണിത്.
ഇത് ഉണ്ടാക്കാനും വളരെ എളുപ്പമാണ് കേട്ടോ. 100% നാച്ചുറൽ ആയിട്ടുള്ള ഒരു പാക്ക് ആയതുകൊണ്ട് തന്നെ നമുക്ക് എന്തെങ്കിലും അത് ഉപയോഗിക്കുമ്പോൾ എന്തെങ്കിലും ദോഷങ്ങൾ ഉണ്ടാവുമോ എന്നുള്ളൊരു ടെൻഷനോ കാര്യങ്ങളോ ഒന്നും വേണ്ട. അപ്പോൾ എല്ലാവരും ഇത് ചെയ്ത് നോക്കണം. ഇത് ചെയ്യുന്നതിന് മുൻപായിട്ട് മുടിയിലെ ജടയെല്ലാം കളഞ്ഞ് ഡ്രൈ ഹെയർ ആണ് നിങ്ങൾക്ക് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഉപയോഗിക്കുന്ന ഹെയർ ഓയിൽ തൊട്ട് പുരട്ടിയതിന് ശേഷം നമ്മളുടെ പാക്ക് സ്കാൾപ്പിലും ഹെയറിലും നന്നായി തേച്ച് പിടിപ്പിക്കുക. ഷവർ ക്യാപ്പ് കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ ഷവർ ക്യാപ്പ് കൊണ്ട് കവർ ചെയ്യുക. ഒരു ഒരു മണിക്കൂറോ അരമണിക്കൂറോ മിനിമം വെച്ചിരിക്കണം. പെട്ടെന്ന് കോൾഡ് വരുന്നവരാണെന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ വേഗം കഴുകുക. കാരണം ഈ ഒരു പാക്ക് നമ്മുടെ സ്കാൾപ്പിൽ എത്രത്തോളം നേരം വെച്ചിരിക്കുന്നോ അത്രയും നല്ലതാണ്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, വെള്ളം വളരെ കുറവ് മാത്രം ചേർത്തും കൊണ്ട് പാക്ക് തയ്യാറാക്കുക. അപ്പോൾ നമുക്ക് കുറേ സമയം ഇരുന്നാലും കോൾഡൊന്നും വരില്ല കേട്ടോ. പാക്ക് കഴുകി കളയുമ്പോൾ എന്നും പറയുന്ന പോലെ തന്നെ നാച്ചുറലായിട്ടുള്ള സംഭവമാണ് നമ്മൾ തലയിൽ പുരട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കെമിക്കൽ ഷാമ്പു ഒരുപാട് ഉപയോഗിച്ച് കഴുകരുത്, റിസൾട്ട് കുറയും കേട്ടോ. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് കമൻറ്റ് ചെയ്യാൻ ആരും മറക്കരുത്. അപ്പോൾ അടുത്ത ദിവസം ഇതിൽ നല്ലൊരു സൂപ്പർ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നിങ്ങൾ സ്വന്തം ഗീതു. ബൈ.